പിഎം ശ്രീ കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തൽ. വെട്ടിലായി ജോൺ ബ്രിട്ടാസ്, വീണടം വിദ്യയാക്കി തലയൂരി. എൻഎസ്എസിനെ സർക്കാരുമായി അടുപ്പിക്കാൻ ഒരു മുരാരി ബാബു പാലമായപ്പോൾ കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പിഎം ശ്രീ കേരളത്തിലെത്തിച്ചത് സാക്ഷാൽ ജോൺ ബ്രിട്ടാസ് ആണെന്ന് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന നിലയിലായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ ഇതിനോടുള്ള പ്രതികരണം. രാജ്യസഭയിലായിരുന്നു കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വെളിപ്പെടുത്തൽ നടത്തിയത്. സംഭവം കൈവിട്ടുപോകുമെന്ന അവസ്ഥ എത്തിയതോടെ ജോൺ ബ്രിട്ടാസ് എംപി തന്നെ പ്രതികരണവുമായി രംഗത്തെത്തി. പിഎം ശ്രീ വിഷയം രാജ്യസഭയിൽ ചർച്ചയായതോടെയായിരുന്നു പ്രതികരിച്ച് ധർമ്മേന്ദ്ര പ്രധാൻ രംഗത്തെത്തിയത്. പിഎം ശ്രീയിൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനുമിടയിൽ പാലമായത് ജോൺ ബ്രിട്ടാസ് ആണെന്നും അതിൽ ബ്രിട്ടാസിനെ അഭിനന്ദിക്കുന്നുവെന്നുമാണ് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്. സർവ്വസമ്മതത്തോടെയാണ് പിഎം ശ്രീ പദ്ധതിയിൽ കേന്ദ്രവുമായി കേരളം ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ കണ്ട് പിഎം ശ്രീയിൽ ഒപ്പിടുന്ന കാര്യത്തിൽ സമ്മതം അറിയിച്ചിരുന്നു. ഇതിനുശേഷം എന്തു സംഭവിച്ചു എന്നതിനെക്കുറിച്ച് അറിയില്ല. സംസ്ഥാന സർക്കാരിലെ ആഭ്യന്തര തർക്കം മൂലം പദ്ധതി നടപ്പാക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആശയക്കുഴപ്പമുണ്ടാക്കിയത് സംസ്ഥാന സർക്കാരാണെന്നും ധർമ്മേന്ദ്ര പ്രധാൻ കുറ്റപ്പെടുത്തി. കേരളത്തിലെ പ്രശ്നങ്ങൾ മുൻനിർത്തി എംപിമാർ ബ്രിഡ്ജായി കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ പോകാറുണ്ടെന്നായിരുന്നു ജോൺ ബ്രിട്ടാസ് എംപിയുടെ മറുപടി. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള ഇടപെടൽ നടത്തുന്നതെന്നും കേരളത്തിലെ വിഷയങ്ങൾ ഏറ്റെടുത്ത് കേന്ദ്രത്തെ താൻ സമീപിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞതിൽ അദ്ദേഹത്തോട് നന്ദിയുണ്ടെന്നും ബ്രിട്ടാസ് പറഞ്ഞു. മന്ത്രി വി ശിവൻകുട്ടിക്കൊപ്പം ധർമ്മേന്ദ്ര പ്രധാനെ കാണാൻ താൻ നിരവധി തവണ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ടുണ്ട്. ഇതിനു പുറമെ ഫണ്ട് തടഞ്ഞുവെച്ചതുമായി ബന്ധപ്പെട്ട നിവേദനം നൽകുന്നതിനും അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ട്. ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത് 100% ശരിയാണെന്ന് ബ്രിട്ടാസ് ഏറ്റുപറഞ്ഞു. കേരളത്തിന് ന്യായമായ വിഹിതം ലഭ്യമാക്കുന്നതിന് ഇടപെടുക എന്നത് തന്റെ ഉത്തരവാദിത്തമാണെന്നും കിട്ടിയ അവസരം മുതലാക്കി ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. പിഎം ശ്രീയിൽ ഒപ്പിടുക, ഒപ്പിടാതിരിക്കുക എന്നത് സർക്കാരിന്റെ പരിധിയിൽ വരുന്ന വിഷയമാണ്. അതിൽ ഇടപെടേണ്ട കാര്യമില്ലെന്നും ജോൺ ബ്രിട്ടാസ് കൂട്ടിച്ചേർത്തു.